പ്രിയരെ, Sankeerthana Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാന പരീക്ഷയ്ക്ക് ഇനി പതിനഞ്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ പാഠഭാഗങ്ങളും ഫുട്നോട്ടും അവയിൽ ഉൾപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളും നന്നായി പഠിക്കുക. അതോടൊപ്പം ലോഗോസ് പഠന സഹായിയും പ്രത്യേകിച്ച് അതിലെ ഗ്രീക്ക് പദങ്ങളും നന്നായി മനഃപ്പാഠമാക്കുക. ഇത് ഓപ്ഷനുകൾ ഇല്ലാത്ത പരീക്ഷയാണ്. അതിനാൽ നമുക്കറിയാവുന്നവ കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതാൻ കഴിയും. അക്ഷരത്തെറ്റുകൾ വരാതെ സൂക്ഷിക്കണം. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇത് സംസ്ഥാന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ മോക്ക് ടെസ്റ്റാണ്. ചോദ്യങ്ങൾ പറയുന്ന സമയം കൊണ്ട് ഒരു ബുക്കിൽ ഉത്തരങ്ങൾ എഴുതുക. അവസാനം ഉത്തരങ്ങൾ എണ്ണി നോക്കി സ്വയം വിലയിരുത്തുക. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളുടെ രൂപത സഹിതം കമൻറ്റ് ചെയ്യുമല്ലോ. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. ഒന്ന്, സാംസൺ ജീവിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം: യൂദായുടെയും ഫിലിസ്ത്യരുടെയും അതിർത്തിയിലുള്ള ബേത്ഷമേഴ്സിൽ. രണ്ട്, സാംസൺ എന്ന പേരിൻ്റെ അർത്ഥമെന്താണ്? കൊച്ചു സൂര്യൻ. മൂന്ന്, ഇസ്രായേൽ ജനം വീണ്ടും എന്ത് ചെയ്തതിൻ്റെ ഫലമായാണ് ദൈവം അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഇസ്രായേൽ ജനം വീണ്ടും വിഗ്രഹാരാധന നടത്തിയതിൻ്റെ ഫലമായി. നാല്, നാസീർ വ്രതത്തിൻ്റെ നിബന്ധനകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ബൈബിൾ ഭാഗമേതാണ്? ഉത്തരം: സംഖ്യ ആറാം അധ്യായം രണ്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അഞ്ച്, നാസീർ വ്രതം മുഴുമിച്ചവരെ സംബന്ധിക്കുന്ന നിയമം പറയുന്ന വചനഭാഗങ്ങളേവ? സംഖ്യ ആറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ആറ്, നാസീർ വ്രതക്കാരനായ ന്യായാധിപൻ ആരാണ്? ഉത്തരം: സാംസൺ. ഏഴ്, സാംസനെ പരാജിതനാക്കിയത് എന്താണ്? സാംസന്റെ ആസക്തികൾ. എട്ട്, ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി എവിടെ കടന്നാണ് ജഫ്ത അമ്മോന്യരുടെ ദേശത്തേക്ക് പോയത്? ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന്. ഒൻപത്, മിക്ക എന്തൊക്കെ പാപങ്ങളാണ് ചെയ്തത്?
ഉത്തരം: തന്റെ അമ്മയുടെ ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ മിക്ക മോഷ്ടിച്ചതാണ് ആദ്യ പാപം. തന്റെ പൂജാഗൃഹത്തിൽ മിക്ക ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചതാണ് മറ്റൊരു പാപം. പത്ത്. മിക്കായുടെ അമ്മ ചെയ്ത ഏറ്റവും ഹീനമായ പാപം എന്താണ്? തന്റെ മകൻ മിക്കായ്ക്ക് വേണ്ടി അവൾ ഒരു കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും അതോടൊപ്പം ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കിയതാണ് മിക്കായുടെ അമ്മ ചെയ്ത ഏറ്റവും ഹീനമായ പാപം. പതിനൊന്ന്. ന്യായാധിപന്മാർ പതിനെട്ട് മുപ്പത്തി ഒന്ന് വിവരിക്കുക. ദൈവത്തിന്റെ ആലയം ഷീലോയിൽ ആയിരുന്നിടത്തോളം കാലം മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ അവിടെ പ്രതിഷ്ഠിച്ചു. പന്ത്രണ്ട്. അക്കാലത്ത് ഇസ്രായേലിൽ രാജവാഴ്ചയും രാജാവും ഇല്ലായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ന്യായാധിപന്മാർ ഗ്രന്ഥത്തിലെ വാക്യങ്ങളേവ? ന്യായാധിപന്മാർ പതിനേഴ് ആറ്, പതിനെട്ട് ഒന്ന്, പത്തൊൻപത് ഒന്ന്, ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച്. പതിമൂന്ന്. ഇസ്രായേൽ ജനം അവിടെ നിന്ന് മടങ്ങി ഓരോരുത്തരും താന്താങ്ങളുടെ ഡാഷ് ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും പോയി. പൂരിപ്പിക്കുക. ഗോത്രത്തിലേക്കും. പതിനാല്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. പഴയ നിയമത്തിൽ ഈ വചനം എവിടെയാണ് കാണുന്നത്? നിയമാവർത്തനം ആറാം അധ്യായം അഞ്ചാം വാക്യം. പതിനഞ്ച്. കർത്താവ് തന്റെ ഭക്തർക്ക് എന്താണ് പ്രദാനം ചെയ്യുന്നത്? ജ്ഞാനം. പതിനാറ്. പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. പതിനേഴ്. അഹ്റോനെതിരെ കോപാക്രാന്തരായി ഗൂഢാലോചന നടത്തിയത് ആരൊക്കെയാണ്? ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. പതിനെട്ട്. ആരുമായാണ് കർത്താവ് ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്?
എലയാസറിൻ്റെ പുത്രനായ ഫിനഹാസുമായി. പത്തൊൻപത്. സന്തതി പരമ്പരയെ മലിനമാക്കിയ ഭരണാധികാരി ആരാണ്? സോളമൻ. ഇരുപത്. നെബാത്തിന്റെ പുത്രൻ ജെറോബാവാം ഇസ്രായേലിനെ എന്തിലേക്കാണ് നയിച്ചത്? തിന്മയിലേക്ക്. ഇരുപത്തിയൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പതിനാറ് വിവരിക്കുക. ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു, മറ്റുള്ളവർ പാപത്തിൽ മുഴുകി. ഇരുപത്തിരണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് ഏഴിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ജെറമിയ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഇരുപത്തിമൂന്ന്. യെശുവായുടെ പിതാവാരാണ്? യഹോസദാക്ക്. ഇരുപത്തിനാല്. പ്രഭാഷകൻ അൻപത് പത്തിൽ പറയുന്ന വൃക്ഷങ്ങൾ എന്തെല്ലാം? ഒലിവ്, ദേവദാരു. ഇരുപത്തിയഞ്ച്. പ്രഭാഷകൻ ജനതയെ അല്ല എന്ന് പറയുന്നത് ആരെയാണ്? ഷെക്കേമിലെ മൂഢജനതയെ. ഇരുപത്തിയാറ്. പ്രഭാഷകൻ ഗ്രന്ഥം എഴുതിയത് ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവാണെന്ന് പറയുന്ന വാക്യം ഏതാണ്? പ്രഭാഷകൻ അൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഇരുപത്തിയേഴ്. ഒരു മീന എത്ര ദ്രാക്മയാണ്? നൂറ് ദ്രാക്മ. ഇരുപത്തിയെട്ട്. പെസഹ ഭക്ഷിച്ച ശേഷം രാത്രിയിൽ യേശുവും ശിഷ്യന്മാരും തങ്ങിയത് എവിടെയാണ്? ഒലിവ് മലയിൽ. ഇരുപത്തിയൊൻപത്. പെസഹ തിരുനാൾ, ആഴ്ചകളുടെ തിരുനാൾ, കൂടാരത്തിരുനാൾ എന്നിവയ്ക്കായി ജെറുസലേമിലേക്ക് യാത്ര ചെയ്തിരുന്ന യഹൂദ തീർത്ഥാടകർ പതിവായി ആലപിച്ചിരുന്നത് എന്താണ്? ഹല്ലേൽ സങ്കീർത്തനങ്ങൾ. മുപ്പത്. ജെറുസലേമിനെ റോമൻ പട്ടാളം തകർത്തത് ഏത് വർഷത്തിലാണ്?
എ ഡി എഴുപതിൽ. മുപ്പത്തിയൊന്ന്. വിശുദ്ധ ലൂക്ക ഇരുപത് ഇരുപതിൽ പറയുന്ന ദേശാധിപതി ആരാണ്? നികുതി പിരിക്കാനും പാലസ്തീനായിൽ ക്രമസമാധാനം നിലനിർത്തുന്നതിനും ചുമതലപ്പെട്ട പൊന്തിയൂസ് പീലാത്തോസ് എന്ന റോമൻ ഭരണാധികാരി. മുപ്പത്തിരണ്ട്. ദനാറ എന്താണ്? തിബേരിയസ് സീസറിൻ്റെ രൂപവും ലിഖിതവും പേറുന്ന ഒരു റോമൻ വെള്ളി നാണയം. മുപ്പത്തിമൂന്ന്. ലെവിറൈറ്റ് നിയമത്തെക്കുറിച്ച് പറയുന്ന ബൈബിൾ ഭാഗമേതാണ്? നിയമാവർത്തനം ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. മുപ്പത്തിനാല്. ഏറ്റവും കുറഞ്ഞ യഹൂദ നാണയം ഏതായിരുന്നു? ലപ്ത. മുപ്പത്തിയഞ്ച്. ദിവ്യകാരുണ്യ സംസ്ഥാപനം ഏതൊക്കെ വചനങ്ങളിലാണ് വിശുദ്ധ ലൂക്ക ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഉത്തരം: വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ. മുപ്പത്തിയാറ്. യേശുവിൻ്റെ മരണം ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനമേതാണ്? വിശുദ്ധ ലൂക്ക ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. മുപ്പത്തിയേഴ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ആവർത്തിക്കുന്ന ലൂക്കാ സുവിശേഷത്തിലെ സംഭവം എന്താണ്? യേശുവിൻ്റെ സ്വർഗാരോഹണം. മുപ്പത്തി ഒൻപത്. പൗലോസ് ശ്ലീഹ അവസാനമായി തടവിലായിരുന്നത് എവിടെയാണ്? റോമിൽ. നാൽപ്പത്. ദീർഘക്ഷമ എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദം എന്താണ്? മക്രോദു മിയാസ്. നാൽപ്പത്തി ഒന്ന്. പോയ് മെനാസ് എന്നതിൻ്റെ അർത്ഥമെന്താണ്? ഇടയന്മാർ. നാൽപ്പത്തിരണ്ട്. എക്സാഗൊറോട്സോ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അക്ഷരാർത്ഥം എന്താണ്?
തിരികെ വാങ്ങുക. നാൽപ്പത്തിമൂന്ന്. തുറന്നു കാട്ടുക എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദം എന്താണ്? എലങ്ക് ഖോ. നാൽപ്പത്തിനാല്. എഫേസോസ് മൂന്ന് ഒൻപതിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? കൊളോസോസ് ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. നാൽപ്പത്തിയഞ്ച്. എഫേസോസ് നാല് എട്ടിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? സങ്കീർത്തനങ്ങൾ അറുപത്തിയെട്ടാം അധ്യായം പതിനാറാം വാക്യം. നാൽപ്പത്തിയാറ്. എല്ലാ ഡാഷ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. പൂരിപ്പിക്കുക. വിശുദ്ധരോടൊപ്പം. നാൽപ്പത്തിയേഴ്. സകലതിലുപരിയും സകലതിലൂടെയും സകലതിലും വർത്തിക്കുന്നവനും നമ്മുടെയെല്ലാം പിതാവുമായ ദൈവം ഒരുവൻ മാത്രം. വാക്യം എഴുതുക. എഫേസോസ് നാലാം അധ്യായം ആറാം വാക്യം. നാൽപ്പത്തിയെട്ട്. എന്തിനെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ എന്നാണ് എഫേസോസ് അഞ്ച് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. നാൽപ്പത്തി ഒൻപത്. മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഇത് പൗലോസ് ശ്ലീഹ ആരോട് പറഞ്ഞതാണ്? ദാസന്മാരോട്. അൻപത്. അവിശ്രാന്തം ഉണർന്നിരുന്ന് ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ് എഫേസോസ് ആറ് പതിനെട്ടിൽ പറയുന്നത്? എല്ലാ വിശുദ്ധർക്കും വേണ്ടി.